കല ചെയ്യാൻ പറ്റുക ജീവിച്ചിരിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ്, ഏത് ഫോമിലാണ്. ഇപ്പൊ ഞാൻ റാപ്പറാവണം എന്ന് ആഗ്രഹിച്ച ഒരാളല്ല, വന്ന ഒരാളല്ല കൊച്ചിയിലേക്ക് പരിപാടി. അപ്പം എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടുന്ന ഒരു ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പം മേ ബി അത് ചെയ്യുന്നുണ്ട്, നോക്കി നോക്കാം വർക്കാവില്ലേന്ന്.
യെസ്, പാട്ടൊന്നും ഇല്ല എന്നാണ് ആൾ ആൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരും വിഷമിക്കണ്ട, മേ ബി അടുത്ത പ്രോഗ്രാം വരുമ്പോൾ നമുക്കൊരു പാട്ട് ഇവരെല്ലാവരും
അടുത്ത പരിപാടിക്ക് വരുമ്പോൾ പാട്ടുണ്ടായിരിക്കില്ല. പാട്ട് കോൺസേർട്ടിന് ടിക്കറ്റ് എടുത്ത് വന്ന പരിപാടി കാണാം.
അതായത് പൈസ കിട്ടിയാൽ മാത്രമേ ഞാൻ പാട്ട് പാടൂ അല്ലേ? If you are good at something, never do it for free.
അങ്ങനെയല്ല, sound system അല്ല, ഇത് നമുക്ക് സൗണ്ട് സിസ്റ്റം പരിപാടി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന എനർജി സാധാരണ ലജ്ജാവതി പാട്ടല്ലല്ലോ, വേറെ ടൈപ്പ് അല്ലേ. ലജ്ജാവതി ആണെങ്കിൽ എല്ലാവർക്കും കൂടെ പാടാം, I am ready. പാട്ട് പാടാൻ ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ. ആ ഒരു നീഷ് ഓഡിയൻസിന് തന്നെ കൊടുക്കാം നമ്മുടെ സാധനം എന്നുള്ളതാണ്.
Yes,
പത്ത് നൂറ് ദിവസം നീണ്ടുന്ന ഷൂട്ടിന് എല്ലാവരും ഉണ്ടായിരുന്നു ഒരു നൂറ് ദിവസം. എവിടാ എവിടാ അത് ഇതിന്റെ ഈ മ്യൂസിക് എന്നുള്ള പരിപാടി മാറി അഭിനയം പരിപാടി ട്രൈ ചെയ്ത് എക്സ്പെരിമെന്റ് ചെയ്ത് അത് നല്ല രീതിക്ക് വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഡി ജെ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത് ഇതില്, നസ്ലിന്റെ കസിൻ ബ്രദറായിട്ട്. സോ അതേപോലെ എല്ലാവരും അടിപൊളി പരിപാടികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം. പത്താം തീയതി തിയേറ്ററിൽ പോയിട്ട് കാണണം. പത്താം തീയതി കാണാൻ പറ്റിയില്ലെങ്കിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്നൊക്കെ പോയി കാണാം.
ഒരുപാട് ദിവസം കിട്ടുമല്ലോ അല്ലേ?
അതെ, കാണാം. നല്ല എല്ലാവരും എഫേർട്ട്, ജെന്യൂൻലി എഫേർട്ട് ഇട്ടൊരു, ഫിസിക്കലി മെന്റലി എഫേർട്ട് ഇട്ടൊരു മൂവിയാണ് ഈ alappuzha gymkhana. സോ അതിന്റെ ഒരു ഭാഗം എന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. സോ സന്തോഷം എല്ലാവരെയും കണ്ടതിൽ. ഞാൻ എനിക്കൊരു പുതിയൊരു രീതിയാണ് ഈ പടത്തിന്റെ പരിപാടിക്ക് വരുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ എല്ലാവരും കാണാൻ പറ്റിയതിൽ സന്തോഷം. അപ്പൊ ശരി.